ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശിൻ്റെ മുന്നിൽ വെച്ച് ഞങ്ങൾ അംഗീകരിച്ചിട്ടുള്ള മരുമകളെന്ന് പറയുന്നത് അത് അനാമികയാണെന്നും അതുകൊണ്ട് നിനക്കും നിൻ്റെ ചേച്ചിക്കും ഇനി അനാമികയുടെ പാദസേവ ചെയ്യലാണ് പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നയന അങ്ങ് ചെന്നില്ലേ. എൻ്റെ കഴുത്തിലൊരു താലിയുണ്ടമ്മേ, അമ്മയുടെ മോൻ കെട്ടിയ താലി, അതുപോലെ എൻ്റെ ചേച്ചിയുടെ കഴുത്തിലും ഒരു താലിയുണ്ട്. അങ്ങനെ താലി കെട്ടിയ ആള് ഞങ്ങളുടെ ഭർത്താവാ. ആ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ആ വീടിൻ്റെ മരുമക്കളാണെന്നുള്ള കാര്യം നയന പറഞ്ഞപ്പം, ഓ അധികാരമൊക്കെ സ്ഥാപിച്ച് തുടങ്ങിയല്ലേ എന്ന് ചോദിച്ചു നയന. നയനോട് ദേവയാനി, അധികാരമൊന്നുമല്ല, ഞാനിപ്പോൾ നിലനിൽക്കുന്ന കാര്യം തന്നെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞപ്പം ഈ താലി പൊട്ടിച്ച് കളയാനേ അധിക സമയമൊന്നും വേണ്ട എന്ന് ദേവയാനി പറഞ്ഞപ്പോൾ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഒന്ന് രണ്ട് തവണ ഇറങ്ങി പോയവളാ. അപ്പോഴൊക്കെ എൻ്റെ ഈ കഴുത്തിൽ ഈ താലി ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് വേണമെങ്കിൽ ഈ വീട്ടിൽ നിന്ന് എന്നെ അടിച്ചിറക്കാം, പുറത്താക്കാം. എന്നാലും ഈ താലി വലിച്ചു പൊട്ടിക്കാൻ ഒരവകാശവും ഇല്ല, അതിന് ഞാൻ സമ്മതിക്കത്തുമില്ല എന്ന് നയന പറഞ്ഞപ്പം നീ എന്താടി എന്നെ ഭീഷണിപ്പെടുത്തുവാണോന്ന് ചോദിച്ചു ദേവയാനി. എന്നോട് മത്സരിക്കുകയാണോ എന്ന് ചോദിച്ചപ്പം എനിക്ക് ആരോടും ഒരു മത്സരവും ഇല്ലമ്മേ, അമ്മ എന്നെ മരുമകളായി കാണുന്നില്ലെങ്കിലും ഞാൻ ഈ വീടിനെ മരുമകളാണെന്നുള്ള വിശ്വാസം എനിക്കുണ്ടെന്ന് പറഞ്ഞു നയന. എടി നീ ഇനി കണ്ടോണം എങ്ങനെയാണ് മരുമക്കൾ വീട്ടിലേക്ക് വരുന്നതെന്ന്. ദേ ഈ കുടുംബത്തിനൊപ്പം നിൽക്കുന്നവർ മരുമക്കളായി വരണമെന്ന് ഞങ്ങൾക്ക് ഒരാഗ്രഹവും ഇല്ല. കുറച്ച് താഴെ ആയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ കുറച്ചൊക്കെ അന്തസ്സ് വേണം. മുഖം മറച്ച് വന്നവളുടെ ആ മറവുണ്ടല്ലോ, അതിനി ജീവിതകാലം മുഴുവനും ഉണ്ടാകുമെന്നും പറഞ്ഞ് നയനിയെ ആദർശിൻ്റെ മുന്നിലിട്ട് അപമാനിക്കുകയാണ് ദേവയാനി. അങ്ങനെയൊന്നുമല്ല പെൺകുട്ടികൾ വീട്ടിലേക്ക് വരേണ്ടത്. അതുകൊണ്ട് ആരൊക്കെ നീയൊക്കെ മരുമക്കളാണെന്ന് പറഞ്ഞാലും അത് ഞാൻ ഈ ജന്മം അംഗീകരിക്കാൻ പോകുന്നില്ല എന്ന് തറപ്പിച്ചു പറയുന്നു ദേവയാനി. ഇനി വരാൻ പോകുന്നവളാ ഈ വീടിൻ്റെ മരുമകള്. അപ്പോൾ അതായിക്കോട്ടെ, കഴിയുന്നിടത്തോളം ഞാൻ പിടിച്ചു നിൽക്കാൻ നോക്കാം. അതും കഴിഞ്ഞിട്ട് എന്ത് വേണമെന്ന് എനിക്കറിയാവെന്നും പറഞ്ഞുകൊണ്ട് നയനി അവിടെ നിന്ന് അങ്ങ് പോയി. നയനി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അമ്മേ ഇങ്ങനെയൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ അവൾ ചിലപ്പോൾ ഇറങ്ങി പോകുമെന്ന് പറഞ്ഞു ആദർശം. അപ്പോൾ പോട്ടടാ അവള് പോയതിനു ശേഷമുള്ള അവസ്ഥ അമ്മയ്ക്ക് നന്നായിട്ട് അറിയാവല്ലോ. അവൾ തിരിച്ചു വരുന്നതും കാത്തിരുന്നതേ ഞാൻ മാത്രമല്ല, അമ്മയും അപ്പച്ചിയൊക്കെ ഉണ്ടായിരുന്നെന്ന് ആദർശ് പറഞ്ഞപ്പം ആരാടാ പറഞ്ഞിരുന്നെന്ന്, അന്ന് ഞാനേ അന്തസ്സായിട്ട് അടുക്കളയിൽ കയറിയത് എന്ന് അമ്മ പറഞ്ഞപ്പം അതിനുശേഷം നല്ല തലവേദനയായിരുന്നല്ലോ എന്ന് ആദർശ്. എടാ ശീലമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകും. അത് ശീലിച്ചു വരുന്നതിന് മുൻപേ നീയല്ലേ അവളെ പോയി വിളിച്ചോണ്ട് വന്നതെന്ന് ചോദിച്ചു ദേവയാനി. അമ്മേ മുത്തശ്ശൻ്റെ അവസ്ഥ അമ്മയൊന്ന് ആലോചിക്കണം. ദേ അവളിവിടെ നിന്ന് പോകുന്നത് മുത്തശ്ശനും മുത്തശ്ശിക്കും ഭയങ്കര വിഷമമാണെന്ന് പറഞ്ഞപ്പം ആ അതുകൊണ്ടാ ഞാനും എല്ലാം അങ്ങ് ക്ഷമിക്കുന്നതെന്നും പറഞ്ഞ് ദേവയാനി ആളാകുക. അപ്പോഴും ഞാൻ അവൾക്ക് ഓരോ സർവൻറ്റിൻ്റെ സ്ഥാനം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അമ്മേ അവൾ എൻ്റെ ഭാര്യയാണെന്ന് ആദർശ് പറഞ്ഞപ്പം ആണോടാ, ഓ അപ്പൊ ഭാര്യയെ പറയുമ്പോൾ നിനക്ക് വേദനയുണ്ടല്ലേ, അവൾ ഇത്രയൊക്കെ പറയുന്നതും കേട്ടോണ്ട് നിൽക്കുന്നില്ലേ, മറ്റേതെങ്കിലും പെൺകുട്ടികളായിരുന്നെങ്കിലേ അങ്ങനെ നിൽക്കുമെന്ന് അമ്മയ്ക്ക് തോന്നണുണ്ടോ എന്ന് ചോദിച്ചു. എന്നാ പിന്നെ എൻ്റെ തല കയറി നിന്ന് ഇറങ്ങാൻ അവളോട് പറയടാ. എൻ്റെ പൊന്നമ്മേ, അമ്മ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ ലോകത്ത് എനിക്ക് മറ്റാരും. അത് വാക്കിലൂടെ പറഞ്ഞാൽ പോരടാ, സ്വന്തം പ്രവൃത്തിയിലൂടെ നീ അത് കാണിക്കണം.
ഇപ്പം നിന്റെ പേര് പറഞ്ഞിട്ടാ ജലജ എന്നെ കൊച്ചാക്കുന്നത്, നിനക്കറിയാവോ? അപ്പച്ചേ ആദ്യം അവരുടെ മോനെയും മരുമോളെയും നന്നാക്കാൻ നോക്കട്ടെ, എന്തായാലും അവരെക്കാളും ഒരുപാട് മെച്ചോ നയന എന്ന് ആദർശ് പറഞ്ഞപ്പോൾ ഒരിക്കലും അല്ലെന്ന് ദേവയാനി. അവളുടെ ചേച്ചിയെ എല്ലാം വെട്ടി തുറന്ന് പറയുന്ന ആളാ, എന്നാൽ അവളെ എല്ലാം മനസ്സിൽ വിഷം വെച്ചിട്ട് മറ്റുള്ളവരെ കൊല്ലാതെ കൊല്ലുകയാണെന്ന് പറഞ്ഞു. അമ്മേ, നയന നമ്മുടെ കുടുംബത്തിനും കമ്പനിക്കും വേണ്ടി ചെയ്ത നല്ല കാര്യങ്ങളൊന്നും അമ്മ മറന്നു പറയരുത് കേട്ടോ, അത് ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ലെന്നും പറഞ്ഞ് ആദർശ് അങ്ങ് പോയി. ദേവയാനി അന്നേരത്തേനും അവൻ്റെ കേൾക്കെ അവളെ മോശമായിട്ട് ഒരുപാടൊന്നും സംസാരിക്കണ്ട, അങ്ങനെ വന്നാൽ എൻ്റെ മോൻ എന്നെ വെറുക്കും എന്ന് ദേവയാനി മനസ്സുകൊണ്ട് അങ്ങ് ചിന്തിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അനിയാട്ടോ. അനി ഇങ്ങനെ അവിടെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് നമ്മുടെ ആദർശ് വരുന്നത്. എടാ നിനക്ക് എന്താ പറ്റിയതെന്ന് ചോദിച്ചു. അപ്പം എന്താ ഏട്ടാന്ന് ചോദിച്ചു. കല്യാണമായിട്ട് നിന്റെ ഫ്രണ്ട്സിനെ പോലും നീ കല്യാണം വിളിക്കാനൊന്നും പോകാത്തത് എന്താ? ഇളയമ്മയും ഇളയച്ചനും പോകുമ്പോൾ നീയും കൂടെ അതിനൊക്കെ പോവേണ്ടതല്ലേ എന്ന് ചോദിച്ചു. അത് പിന്നെ എനിക്കൊന്നിലും ഒരു താല്പര്യമൊന്നും തോന്നുന്നില്ല ഏട്ടാ. നിനക്കേ ഈ കല്യാണത്തിനോടേ താല്പര്യമില്ല. സാധാരണ മറ്റേതെങ്കിലും പെൺകുട്ടികൾ മനസ്സിലുണ്ടെങ്കിലേ ചെറുപ്പക്കാർക്ക് ഇതുപോലെ കല്യാണം വേണ്ട എന്നൊക്കെ തോന്നും, അത് സ്വാഭാവികമാണ്. അല്ല, നിന്റെ മനസ്സിൽ ഇനി അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പം ഉണ്ടെങ്കിൽ ഏട്ടൻ അവളെ എനിക്ക് കെട്ടിച്ചു തരുമോന്ന് ചോദിച്ചു ആദർശനോട് അനി. ഇത്തരം കാര്യങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാനേ ഒരിക്കലും പാടില്ല, എന്തുണ്ടെങ്കിലും അത് തുറന്നു പറയുക വേണ്ടതെന്ന് ആദർശ് അന്നേരം പറഞ്ഞു. നമ്മൾ രണ്ടുപേരും ഏട്ടനും അനിയനും മാത്രമല്ല നല്ല ഫ്രണ്ട്സ് കൂടിയാണ്. അപ്പൊ പിന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും നിനക്കറിയാം, അതുപോലെ തന്നെ തിരിച്ചും. പിന്നെ ഒരു പെൺകുട്ടിയുടെ കാര്യം മാത്രം നീ എന്തിനു വേണ്ടി എന്നോട് മറച്ചു വെക്കുന്നത് എന്ന് ആദർശ് അനിയോട് ചോദിക്കും കേട്ടോ. ദേ ഇതിപ്പോ വിവാഹമൊക്കെ ഉറപ്പിച്ച് കല്യാണം അങ്ങ് അടുത്തെത്തി, ഈ നേരത്ത് വേറൊരു പെൺകുട്ടി മനസ്സിലുണ്ടെന്ന് പറഞ്ഞാലേ അതൊന്നും അംഗീകരിച്ചു തരാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു ആദർശ്. എടാ ദേ അതൊക്കെ പോട്ടെ, അല്ല ആരാ നിന്റെ മനസ്സിൽ കയറി കൂടിയത്? അപ്പോ ഇനിയിപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ലല്ലോ ഏട്ടാന്ന് പറഞ്ഞു അനി. എന്നാലും അത് ആരാണെന്ന് അറിയാലോ എനിക്ക്, ഒന്ന് പറയടാന്ന് പറഞ്ഞു. പ്രേമം വൺ വേ ആയിരുന്നോന്ന് ചോദിച്ചു. എന്ന് വെച്ചാ അല്ല, നിനക്ക് അങ്ങോട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളോ അതോ ആ കുട്ടിക്ക് തിരിച്ചു ഉണ്ടായിരുന്നോന്ന്? അത് കേട്ടപ്പോൾ തിരിച്ചു ഉണ്ടായിരുന്നു എന്നാണ് വിശ്വാസം, പക്ഷേ ഇപ്പം അങ്ങനെയൊന്നും ഇല്ലെന്നാ തോന്നണത്. എന്നാ പിന്നെ അത് വിട്ട് കളയടാന്ന് ഏട്ടൻ അനിയൻ ഉപദേശിച്ചു കൊടുക്കുക. നീ നല്ല ഹാൻഡ്സും അല്ലേ, നിനക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടല്ലോ, അതിലുപരി അനന്തമൂർത്തിയുടെ കൊച്ചുമോനുമാണ് നീ, അങ്ങനെയുള്ള നിന്നെ ഇഷ്ടമല്ലാത്തവളെ നമുക്കും വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ അവൾ എന്തുകൊണ്ടും എനിക്ക് മാച്ചായിരുന്നു എന്ന് നമ്മുടെ അനി പറയാം. നീ ഇനി കൂടുതലൊന്നും പറയാനായിട്ട് നിൽക്കണ്ട. എടാ, ഞാൻ ആദ്യം ഇഷ്ടപ്പെട്ടത് നവ്യയാണ്. ആദ്യമായിട്ടായിരുന്നു അങ്ങനെ ഒരു പെൺകുട്ടി എൻ്റെ മനസ്സിൽ കയറി കൂടിയത്. പിന്നീട് സംഭവിച്ചൊക്കെ നിനക്കറിയാവല്ലോ. അതുപോലെ വരുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് നമ്മൾ ടെൻഷൻ അടിക്കരുത്, പൊരുത്തപ്പെട്ടു പോവാനാ നോക്കേണ്ടതെന്ന് പറഞ്ഞു. എന്നിട്ട് എന്താ ഏട്ടനീ പറയുന്നേ? എത്രയൊക്കെ ദേഷ്യത്തോടെയാണെങ്കിലും എത്ര പ്രശ്നത്തോടു കൂടിയാണെങ്കിലും ഏട്ടന് മാച്ചായിട്ടുള്ളൊരു ഭാര്യയെ തന്നെയല്ലേ ഏട്ടന് കിട്ടിയതെന്ന് അനി ചോദിക്കുക. പക്ഷേ നയനെടുത്തിയുടെ മൂല്യം ഏട്ടൻ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്ന് അനി പറഞ്ഞപ്പം ആര് പറഞ്ഞു ഞാനത് തിരിച്ചറിഞ്ഞില്ലെന്ന്? എടാ, ഞങ്ങൾ തമ്മിലിപ്പോൾ എന്തെങ്കിലും വഴക്കുണ്ടോടാ? നിങ്ങൾ തമ്മിലുള്ള വഴക്ക് ബെഡ്റൂമിൽ മാത്രമായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസമെന്ന് അനി പറഞ്ഞപ്പം അങ്ങനെയൊന്നുമില്ലടാ, പിന്നെ അമ്മയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാൻ അവളോട് ദേഷ്യമൊക്കെ കാണിക്കുമെങ്കിലും അവളും ഞാനും തമ്മിൽ ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലാതെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ ഏട്ടാ. ആണും പെണ്ണും തമ്മിലുള്ള സ്നേഹത്തിൻ്റെ അടയാളം ഒരു കുഞ്ഞാണ്. എന്നിട്ട് ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനൊന്നും ഇല്ലല്ലോ എന്ന് അനി ചോദിക്കുമ്പം ആദർശ് അത് പിന്നെ ഒരു കുഞ്ഞുടനെ വേണ്ടെന്നാ പറയുന്നത്. ആര്? അവള് പറഞ്ഞു എന്ന് ആദർശ് അനിയോട് പറയാം. അവൾക്ക് പ്രസവിക്കാനും കുഞ്ഞിനെ നോക്കാനും അത്ര താല്പര്യമൊന്നുമില്ല, പിന്നെ ഞാനെന്ത് ചെയ്യാനാണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ. അത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി കള്ളത്തരമാണെന്ന്. അനി എന്നിട്ട് ഒന്നും മിണ്ടാതെ ഒരു തലയാട്ടലുമാട്ടി അവിടെ നിന്ന് അങ്ങ് പോയി. തൽക്കാലം രക്ഷപ്പെട്ട് ഇങ്ങനെ നിൽക്കുക നമ്മുടെ ആദർശ്. പക്ഷെ മനസ്സിൽ ആദർശിന് ഒരുപാട് കുറ്റബോധമുണ്ട്, ആ ഒരു കുഞ്ഞ് വേണം എന്നുള്ള ആഗ്രഹമുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനെ അവിടെ ഇരുന്ന് ചിത്രം വരച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അനി അങ്ങോട്ടേക്ക് ചെല്ലുക കേട്ടോ. ഏട്ടത്തിയോട് എന്നിട്ട് ഏട്ടനുമായിട്ട് സംസാരിച്ചതിനെ പറ്റി സംസാരിക്കാം. ദേ കുഞ്ഞുങ്ങളുടെ കാര്യം ഏട്ടത്തി എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന് അനി ചോദിക്കുക. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് അനാമികയെ കല്യാണം കഴിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതെന്നും ആദർശേട്ടൻ അറിയുകയും ചെയ്യാം. അല്ല, അതിനപ്പുറമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ? ഇല്ല, ഇതുവരെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ കുഞ്ഞുങ്ങളുടെ കാര്യം പറഞ്ഞ കൂട്ടത്തിൽ നമ്മുടെ നന്ദുവിൻ്റെ കാര്യങ്ങളും എടുത്തിട്ടു. അങ്ങനെയാണ് ഈ വിഷയത്തെപ്പറ്റി ഇവർ സംസാരിക്കുന്നത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ ഇഷ്ടമില്ല എന്നുള്ള കാര്യം പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നയന ഇതെന്താ, അതെന്താ നീ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിച്ചു. അല്ല, ഏട്ടത്തിക്ക് അമ്മയാകാൻ താല്പര്യമില്ലെന്ന് ആദർശേട്ടൻ പറഞ്ഞല്ലോ എന്ന് പറയണ അനിയോട് അങ്ങനെ പറഞ്ഞോ എന്ന് ചോദിച്ചു. ആഹാ, അത് കൊള്ളാവല്ലോ. അല്ല, അനിയുടെ ഏട്ടന് അച്ഛനാകാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞോ? സംസാരത്തിലുണ്ടെന്നാ തോന്നിയത്. ഏട്ടത്തിക്ക് താല്പര്യമില്ലെന്നും പറഞ്ഞു. ആ, എന്നാ കേട്ടോ, എനിക്ക് കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാലേ ഭയങ്കര ഇഷ്ടമാ, ജീവനാണെന്ന് അനിയോട് പറയുക നയന. സത്യം പറഞ്ഞാൽ എൻ്റെ ചേച്ചിയുടെ കുഞ്ഞിനെ ഞാൻ കാത്തിരിക്കാണെന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചിയുടെ കുഞ്ഞിനെ കാത്തിരുന്നാൽ മതിയോ, ഏട്ടത്തിക്ക് ഒരു കുഞ്ഞ് വേണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് കുഞ്ഞുങ്ങളെ വലിയ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ പിന്നെ താല്പര്യക്കുറവ് ആർക്കായിരിക്കും എന്ന് നയന ചോദിച്ചപ്പം ഷോ, ഇതുപോലെ കൺഫ്യൂഷൻ ആയല്ലോ എന്ന് അനി. ആ അതെ, ഞങ്ങളുടെ ജീവിതമേ ഒരു കൺഫ്യൂഷനാ. അതിനിടയ്ക്ക് ആദർശേട്ടൻ പറയുന്നത് കേട്ടേ അനി എൻ്റെ അടുത്ത് വന്ന് ഓരോന്നിങ്ങനെ ചോദിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. ചിലപ്പോൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാലേ എനിക്ക് ദേഷ്യം വരുമെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടപ്പം ആ എന്നാൽ പിന്നെ എടുത്ത് അതങ്ങ് മറന്നേക്കാൻ പറഞ്ഞു. ഇപ്പം ഞങ്ങളുടെ കുഞ്ഞിനെ പറ്റി അനി ചിന്തിക്കാനൊന്നും പോകണ്ട. അനാമികയെ കെട്ടി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഒരു കുഞ്ഞിനെ ലാളിക്കാനുള്ളൊരവസരം ഞങ്ങൾക്കുണ്ടാക്കി തരാൻ പറഞ്ഞു നയന. അയ്യോ, എനിക്ക് അത്ര പെട്ടെന്നൊന്നും അച്ഛനാവണ്ട എന്ന് അനി പറഞ്ഞു. ഈ പ്രായത്തിൽ ഒരു കുഞ്ഞ് അച്ഛാ എന്ന് വിളിക്കുന്നതിൽ ചമ്മലുണ്ടല്ലേ എന്ന് ചോദിച്ചു. കല്യാണം കഴിക്കുമ്പോൾ കുറച്ചുകൂടിയൊക്കെ പക്വത വന്നോളും കേട്ടോ. എന്നാ കല്യാണം കഴിഞ്ഞിട്ടും മറ്റെല്ലാ കാര്യത്തിലും പക്വതയുള്ള അനിയുടെ ഏട്ടൻ സീരിയസ് ആവേണ്ട ചില കാര്യങ്ങളിൽ സീരിയസ് ആവുന്നില്ല. അതാ എൻ്റെ വേദന എന്നും പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ സങ്കടത്തോടെ പറയുന്നു. അതൊക്കെ ശരിയായിക്കോളൂ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അനി അങ്ങ് പോവുക.
ആഹാ, അപ്പം അങ്ങനെയൊക്കെയാണ് മനസ്സിലിരിപ്പല്ലേ, ഇതിന്ന് ചോദിച്ചിട്ടേ കാര്യമുള്ളെന്ന് പറഞ്ഞ് നയന നേരെ പോവുക ആദർശിൻ്റെ അരികിലേക്ക്. ആദർശിന് കൊണ്ടുപോയി ചായയും കൊടുത്തു. അപ്പോൾ ആദർശേട്ടാ എന്ന് പറഞ്ഞു വിളിച്ചു. അതെ, എനിക്കൊരു അമ്മയാകണമെന്നും കുഞ്ഞിനെ താലോലിക്കണമെന്നൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഏതെങ്കിലും ഓർഫണേജിൽ നിന്ന് കുഞ്ഞുങ്ങളെ അഡോപ്റ്റ് ചെയ്യാൻ പ്ലാൻ ഉണ്ടോ എന്ന് ആദർശ് ചോദിച്ചു. അപ്പം അങ്ങനെ പ്ലാനൊന്നുമില്ലെന്ന് പറഞ്ഞു നയന. പിന്നെ അല്ല, ചിലരോട് എനിക്ക് കുഞ്ഞുങ്ങളെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞതായിട്ട് ഞാൻ അറിഞ്ഞു എന്ന് നയന പറഞ്ഞപ്പം ഓ ഓ അത് ശരി, അപ്പോഴേക്കും അവൻ അത് വന്ന് നിന്നോട് പറഞ്ഞു കഴിഞ്ഞല്ലേ എന്ന് ചോദിച്ചു ആദർശ്. അപ്പം നമ്മുടെ നയന നിന്ന് ചിരിക്കാം. ഇത്തരം കാര്യങ്ങൾ ഒരനിയൻ ഏട്ടത്തിയോട് ഷെയർ ചെയ്യാൻ പാടുണ്ടോ? അപ്പം അനിയൻ എന്നോടെല്ലാം പറയുന്ന ആളാ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളെന്ന് നയന അന്നേരം ആദർശിനോട് പറഞ്ഞു. അല്ല, പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് ഭാര്യയ്ക്ക് വിശേഷമൊന്നും ഇല്ലേ എന്ന്. ആ അമ്പലത്തിലെ ആൽമരത്തിൽ തൊട്ടുകെട്ടിയായിരുന്നല്ലോ, അതുകൊണ്ട് ആ പരാതി തീർക്കാൻ പറ്റുമോ എന്ന് നയന ആദർശിനോട് ചോദിക്കുക. ആദർശേട്ടന് കുഞ്ഞുങ്ങളെ ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ കുഞ്ഞുങ്ങളെ എനിക്ക് വലിയ ഇഷ്ടമാണെന്ന് പറഞ്ഞു. പക്ഷെ ഇതുവരെ കുഞ്ഞുങ്ങളെ എടുക്കുന്നതോ താലോലിക്കുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് നയന പറഞ്ഞപ്പോൾ അതിനിവിടെ കുഞ്ഞുങ്ങളുണ്ടോ എടുക്കാനും താലോലിക്കാനും ഒക്കെ? ഇനിയിപ്പോൾ ജനിക്കുമല്ലോ എൻ്റെ ചേച്ചിയുടെ കുഞ്ഞ്. ആ ജനിക്കട്ടെ, നമുക്കേ അപ്പം നോക്കാമെന്ന് പറഞ്ഞു ആദർശ്. അനിയൻ്റെ കുഞ്ഞിനെ താലോലിച്ച് ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണോ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് നയന ചോദിച്ചപ്പം അല്ല, ആ വിഷയം അവിടെ നിൽക്കട്ടെ, നിന്നോട് അനിയെല്ലാം പറയുമല്ലോ, എന്നിട്ടെന്താ അതുമാത്രം പറയാതിരുന്നത്? അപ്പം ഏതാണെന്ന് ചോദിച്ചു. അല്ല, അവൻ്റെ മനസ്സിലൊരു പെൺകുട്ടിയുണ്ടല്ലോ, ആ പെൺകുട്ടിയെ പറ്റി എന്താ അവൻ പറയാതിരുന്നത്? ആ പെൺകുട്ടിയെ പറ്റി അവനൊന്നും പറഞ്ഞിട്ടില്ലേന്ന് ചോദിച്ചപ്പം ആ പെൺകുട്ടിക്ക് അനിയെ കല്യാണം കഴിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല, അത് അനി എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് നയന പറയാം. അത് കേട്ടപ്പം അവളെ എനിക്കൊന്ന് കാണണം എന്നുണ്ടായിരുന്നു എന്ന് ആദർശ് പറയാം. സ്വന്തം അനിയനെ ഇഷ്ടമില്ലാത്തവളെ എന്തിനാ ആദർശേട്ടൻ കാണുന്നതെന്ന് ചോദിച്ചു. അപ്പം അതുകൊണ്ട് തന്നെയാ കാണണമെന്ന് പറഞ്ഞതെന്ന് പറയുവാണ് ആദർശം. ഈ അനന്തപുരി തറവാട്ടിലേക്ക് വരാൻ ഇഷ്ടമല്ലാത്ത, എൻ്റെ അനിയനെ ഇഷ്ടമല്ലാത്ത ആ മഹാറാണി ആരാണെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ എന്നൊക്കെ പറഞ്ഞപ്പം അവള് നല്ല പെൺകുട്ടിയായിരിക്കുമെന്ന് പറഞ്ഞു നമ്മുടെ നയന. അതെന്താ അങ്ങനെ പറഞ്ഞെന്ന് ആദർശ് ചോദിച്ചപ്പം അല്ല, പണത്തിൻ്റെയും പദവിയുടെയും പിന്നാലെ നടക്കുന്നവളാണെങ്കിൽ അവൾ 100 വട്ടം ആനിയെ വേണമെന്ന് പറഞ്ഞ് പിന്നാലെ നടക്കേണ്ടതല്ലേന്ന് ചോദിച്ചു. അപ്പം നല്ല പക്വതയുള്ള പെൺകുട്ടിയായിരുന്നെങ്കിൽ അവളെ നമുക്ക് ആലോചിക്കാമായിരുന്നല്ലോ എന്ന് ആദർശ്. ശേ, എന്ന് ഈ മണ്ടൻ എന്നോടത് നേരത്തെ പറയണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇനിയിപ്പോൾ പറഞ്ഞാലോ, ഇനിയിപ്പോൾ പറഞ്ഞാൽ അത് എത്ര വലിയ ആളാണെങ്കിലും നടക്കുമെന്ന് തോന്നുന്നില്ല എന്ന് ആ ആദർശ് പറയാം. കാരണമേ ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്താലും മുത്തശ്ശൻ ഒരിക്കലും അത് സമ്മതിക്കാൻ പോണില്ല എന്ന് പറഞ്ഞു ആദർശ്. സ്വന്തം വാക്കിന് ഒരുപാട് വില കൽപ്പിക്കുന്ന ഒരാളാണ് എൻ്റെ മുത്തശ്ശൻ എന്ന് മാത്രമല്ല, അനാമികയ്ക്ക് ഒരുപാട് ഒരുപാട് പ്രതീക്ഷകളൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഇനി അവളെ നിരാശപ്പെടുത്തുന്നത് ശരിയല്ല എന്ന് പറയുക ആദർശം. അതൊക്കെ അറിയാവുന്നത് കൊണ്ടാണ് അനിയുടെ ഇഷ്ടത്തെ ഞാനും അവഗണിച്ചതെന്ന് പറഞ്ഞു നയന. അങ്ങനെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുക ആ ഒരു കാര്യം. എന്തായാലും അവൻ കണ്ടെത്തിയ പെൺകുട്ടി മോശമാകാൻ ഒരു വഴിയില്ല. എന്തായാലും എനിക്ക് അവൻ്റെ സന്തോഷ എനിക്ക് വലുത്, എൻ്റെ സന്തോഷത്തെക്കാൾ കൂടുതൽ ഞാൻ അവൻ്റെ സന്തോഷ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് പോയി. അപ്പോൾ ഞാനെങ്ങാനും ഈ കാര്യം ഇവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സ്വാർത്ഥത കാണിച്ചെന്നേ എല്ലാവരും പറയൂ, അതുകൊണ്ട് ആരും ഒന്നും അറിയാൻ പാടില്ലെന്ന് പറഞ്ഞ് നയന അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനിയാട്ടോ. അനി ഇങ്ങനെ നിൽക്കുമ്പോൾ അനാമികയുടെ കോള് വരുന്നു. എടാ നിന്നെ എനിക്കൊന്ന് കാണണം, നമ്മൾ സ്ഥിരം കാണുന്ന റെസ്റ്റോറൻറ്റില്ലേ അവിടേക്കൊന്ന് വരാമോ എന്ന് ചോദിച്ചു. കല്യാണമായിട്ട് നിനക്ക് തിരക്കൊന്നുമില്ലേ എന്ന് ചോദിച്ചു അന്നേരം നന്ദു അനി. അപ്പോൾ എത്ര തിരക്കുണ്ടെങ്കിലും നിന്നെ കാണണം തോന്നി എനിക്ക് കാണണം, നിനക്ക് അങ്ങനെയൊന്നുമില്ലെന്ന് എനിക്കറിയാം, എന്നാലും എനിക്ക് നിന്നെ ഒന്ന് കണ്ടേ പറ്റൂ. അപ്പോൾ ശരി ഞാനിപ്പോൾ തന്നെ വരാം എന്ന് പറഞ്ഞു. അപ്പോൾ നീ ഉടനെ ഇറങ്ങുമെന്ന് ചോദിച്ചപ്പം ആ ശരി ഞാൻ ഇറങ്ങാലോ എന്ന് പറഞ്ഞു. ഫോൺ അങ്ങ് കട്ട് ചെയ്തു. നമ്മുടെ അനി പോകാനായിട്ട് റെഡിയായിട്ട് നല്ല ചുള്ളനായിട്ട് ഇങ്ങനെ വരാൻ തുടങ്ങുമ്പോഴത്തേക്കും അനിയുടെ പ്രതിരൂപം അപ്പുറം വന്നു. അപ്പോൾ ഇനിയിപ്പോൾ എന്തിനാ ഞാൻ അവളോട് പിണക്കം കാണിക്കുന്നേ, നന്ദു എൻ്റെ സുഹൃത്ത് മാത്രമൊക്കെ അല്ലേ എന്നൊക്കെ അനി ഇങ്ങനെ പ്രതിരൂപത്തിനോട് പറയുക കേട്ടോ. അവളുടെ മനസ്സറിയാതെ പോയ വിഡ്ഢിയാണ് ഞാൻ ഇതൊക്കെ പറയുവാണേ. അനി ഇങ്ങനെ സ്വയം നിന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ദേ തൊട്ടപ്പുറം വീണ്ടും വന്ന് നിൽക്കുന്നു പ്രതിരൂപം. അപ്പോൾ പ്രതിരൂപത്തിനോട് ഇങ്ങനെ വീണ്ടും വീണ്ടും നമ്മുടെ ഹനി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാം. എങ്കിലും അവൾ ഇതുവരെ കാണിച്ചത് ഒരു ഫ്രണ്ടിൻ്റെ സ്നേഹമാണോ ഇതൊക്കെ ചോദിക്കാം. എനിക്ക് വീണ്ടും വീണ്ടും കൺഫ്യൂഷനായി തുടങ്ങി. കഷ്ടകാലം എന്ന് പറയാലോ, നമ്മുടെ അനി അവിടെ നിന്ന് ചിന്തിക്കുന്നു. ഈ സമയത്ത് നന്ദു കൂട്ടുകാരെ കാണാനായിട്ട് വന്നു. അപ്പം നിങ്ങളോട് ഞാൻ ഒത്തിരി വയലൻ്റ് ആയില്ലേ, അതിന് ഞാൻ സോറി പറയുകയാണെന്നൊക്കെ നന്ദു പറഞ്ഞു. അത് ഫോണിലൂടെ പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, നേരിട്ട് കാണേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നല്ലോ എന്നൊക്കെ കൂട്ടുകാർ നന്ദുവിനോട് പറയുമ്പം ഇനി നമ്മളെന്നും നേരിട്ട് കാണും, പഴയതുപോലെ അടിച്ചു പൊളിച്ച് നടക്കുകയും ചെയ്യും. അപ്പം നിന്റെ നിരാശയൊക്കെ മാറിയോ, വിഷാദരോഗമൊക്കെ അവസാനിച്ചോ എന്ന് കൂട്ടുകാർ ചോദിച്ചപ്പം ഏയ് എനിക്ക് അങ്ങനെയൊന്നും ഇല്ലടാ എന്ന് കൂട്ടുകാരോട് പറയാം. ഞാൻ നിരാശയിലായത് അനി കാരണമാണെന്ന് പറഞ്ഞു നന്ദു. എന്ന് വെച്ചാൽ അത് പിന്നെ അവൻ എന്നോട് പ്രേമമാണെന്ന് പറഞ്ഞപ്പം ഞാൻ ആകെ അപ്സെറ്റായിപ്പോയി. ഞാൻ അവനെ നല്ലൊരു സുഹൃത്തായിട്ടാണ് കണ്ടിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം വന്നപ്പോൾ അത് സീരിയസ് ആണെന്നറിഞ്ഞപ്പോൾ ഞാൻ ആകെ പകച്ചുപോയി. അപ്പം നിനക്ക് ശരിക്കും അവനോട് ഇഷ്ടം ഉണ്ടായിരുന്നില്ലേ എന്ന് കൂട്ടുകാർ ചോദിച്ചു. അപ്പം ഇഷ്ടമൊക്കെ ഉണ്ട്, പക്ഷെ അനി ഉദ്ദേശിക്കുന്ന ഇഷ്ടമല്ലെന്ന് പറഞ്ഞു. എടി നിന്നെ ഞങ്ങൾ ഇന്നും ഇന്നലെയും തൊട്ട് കാണാൻ തുടങ്ങിയതല്ലല്ലോ നന്ദു, അനി നിന്നെ കാണുന്നതിനേക്കാൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് ഞങ്ങൾ നിന്നെ കാണാൻ തുടങ്ങിയതാ. അങ്ങനെയുള്ള നിന്റെ ഓരോ മാറ്റവും ഞങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും നന്ദു എന്നും പറഞ്ഞു കൂട്ടുകാർ പറയുമ്പോൾ, എന്നാലേ ഈ കാര്യത്തിൽ നിങ്ങൾക്കെല്ലാം തെറ്റിപ്പോയി, ഞാൻ പറഞ്ഞതെല്ലാം സത്യം തന്നെയാണ്. അപ്പോൾ എടി മോളെ, നിന്റെ രണ്ട് ചേച്ചിമാരും അനന്തപുരിയിലെ മരുമക്കളാ, അതുകൊണ്ട് ഇനി മൂന്നാമത് നീയും കൂടി പോവണ്ടെന്ന് നിന്റെ അമ്മയും ചേച്ചിയും കൂടെ പറഞ്ഞു കാണും അല്ലേ? അപ്പോൾ ഒരിക്കലും അല്ല എന്ന് നന്ദു. എന്തായാലും നീ പറഞ്ഞ് ഞങ്ങൾ വിശ്വസിച്ചു, അല്ലാതെ പറ്റത്തില്ലല്ലോ. ഇനി എന്തൊക്കെ തടസ്സമുണ്ടെന്ന് പറഞ്ഞാലും അനിയെപ്പോലൊരു ആൺകുട്ടിയെ നീ വിട്ട് കളഞ്ഞത് ശരിയായില്ല എന്ന് കൂട്ടുകാർ നന്ദുവിനോട് പറയുന്നു. അവന് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു എന്നൊക്കെ ആ കൂട്ടുകാർ പറയുക കേട്ടോ. അവൻ കെട്ടാൻ പോകുന്ന പെണ്ണിനെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തിയായിരുന്നു, അവളൊരു അഹങ്കാരിയാ, പിന്നെ അവൾക്ക് നല്ല സംശയമുണ്ട്. ആ സംശയം ഉണ്ടാക്കിയെടുത്തതും അനി തന്നെയല്ലേ, അതിൻ്റെ ഒന്നും ഒരാവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് നന്ദു പറയണേ. ആ ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പിന്നെ ഇന്ന് മുതൽ നമ്മൾ പഴയതുപോലെ അടിച്ചു പൊളിക്കുമെന്നൊക്കെ പറഞ്ഞങ്ങനെ പറയണു. എന്നാൽ പിന്നെ നമ്മുടെ സ്ഥിരം റെസ്റ്റോറൻറ്റിലേക്ക് പോയാലോ? ആ പോകാം. കാശുണ്ടോ? അപ്പം നീ സ്വഭാവം മാറ്റി വന്നല്ലേ, അതുകൊണ്ട് ഇന്നത്തെ കാശൊന്നും നീ നോക്കണ്ട, വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് നന്ദു കൂട്ടുകാരുടെ കൂടെ ആ റെസ്റ്റോറൻറ്റിലേക്ക്. ഇവരവിടെ ചെല്ലുമ്പോൾ വേണ്ടേ കഷ്ടകാലം എന്ന് പറയാലോ, അനിയും അനാമികയും അവിടെയുണ്ട്. അപ്പോൾ അനിയും അനാമികയും കൂടി ഇങ്ങനെ കല്യാണത്തെ പറ്റിയും അതുപോലെ തന്നെ ഇനി അങ്ങോട്ടുള്ള ജീവിതത്തെ പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ കല്യാണത്തിനോട് എതിർപ്പ് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, ഒരു കുടുംബം നയിക്കാനുള്ള പക്വതയും പാകതയൊക്കെ എനിക്ക് വന്നിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് അനി പറയുമ്പം, കല്യാണം കഴിക്കുന്ന സമയത്ത് മിക്ക ആണുങ്ങൾക്കും പക്വതയൊന്നും കാണില്ല, പിന്നെ ഒരു കുഞ്ഞൊക്കെ ജനിച്ച് കഴിയുമ്പോൾ അങ്ങ് സീരിയസ് ആയിക്കോളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കഷ്ടകാലത്തിന് ദേ അവർ ദേ കയറി വരുന്നു. അപ്പോഴേക്കും ദേ ആരാ ഇരിക്കുന്നതെന്ന് നോക്കിയേ എന്നും പറഞ്ഞുകൊണ്ട് പരസ്പരം ഇവർ കാണിച്ചു കൊടുക്കുക. അതായത് കൂട്ടുകാർ. എല്ലാം കുളം തോണ്ടി എല്ലാം അവസാനിച്ചു. അനാമിക തിരിഞ്ഞു നോക്കിയപ്പം നന്ദുവിനെ കണ്ടു. നന്ദുവും കൂട്ടുകാരും കൂടെ വന്ന് നിൽക്കുന്നു. ഹനി ഇങ്ങനെ നന്ദുവിനെ നോക്കി ഒരു വളിച്ച ചിരിയും ചിരിച്ചിങ്ങനെ ഇരിക്കുന്നു. പണി പാലും വെള്ളത്തിൽ കിട്ടിയെന്ന് മനസ്സിലായി. നന്ദു ഇങ്ങനെ ടെൻഷനായിട്ട് നിൽക്കും. അപ്പോഴത്തേക്കും ഓ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ തലയും ചൊറിഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ ഹായ് അനി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത രീതിയിൽ ചെന്ന് ഇടപെടാനും ആ ഒരു ഇതൊക്കെ. അപ്പോൾ കൂട്ടുകാരും ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളിലൂടെ ഇന്നത്തെ കഥ അവസാനിച്ചു. ഇനി എന്താണ് വരാൻ പോകുന്നത് ദൈവം തമ്പുരാന് മാത്രം അറിയാം. അപ്പോൾ കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നന്ദി.